കുമ്പള ടോൾ ജനകീയ സമരം തകർക്കാനാണ് C P M area secretary C A സുബൈറിന്റെ ശ്രമമെന്ന് S D P I ആരോപിച്ചു. kasaragod പ്രസ് ക്ലബ്ബിൽ വാർത്താ സമ്മേളനം നടത്തിയാണ് എസ് ഡി പി ഐ മണ്ഡലം പ്രസിഡന്റ് ഷെരീഫ് പാവൂർ ഇക്കാര്യം വ്യക്തമാക്കിയത്.
This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
കുമ്പള ടോൾ വിരുദ്ധ ആക്ഷൻ കമ്മിറ്റിയുടെ ഐക്യവും ജനകീയ സമരവും തകർക്കാനുള്ള നീക്കങ്ങൾ C P M area secretary C A സുബൈറിന്റെ നേതൃത്വത്തിൽ നടക്കുന്നുവെന്ന് എസ് ഡി പി ഐ ആരോപിച്ചു. കമ്മിറ്റിയിൽ മുമ്പ് പരിഹരിച്ച വിഷയങ്ങൾ വീണ്ടും ഉയർത്തുകയും വാട്സപ്പ് ഗ്രൂപ്പുകളിൽ വിവാദങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്തതിലൂടെ ഭിന്നത ഉണ്ടാക്കാനാണ് ശ്രമമെന്നും മണ്ഡലം പ്രസിഡന്റ് ഷെരീഫ് പാവൂർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. സമരത്തെ തകർത്ത് അതിന്റെ ഉത്തരവാദിത്വം എസ് ഡി പി ഐക്ക് മേൽ ചുമത്താനാണ് ലക്ഷ്യമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
പഞ്ചായത്തിൽ നടന്ന അഴിമതി കഥകൾ, ഈ അഴിമതി ആരോപണം നേരിടുന്ന ആളുകളും സി പി എമ്മിന്റെ ഏരിയ സെക്രട്ടറിയും തമ്മിൽ അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയം നടക്കുന്നെന്ന് എസ് ഡി പി I വളരെ കൃത്യമായി പറയുന്നുണ്ട്. കാരണം ഈ ഈ നഷ്ടങ്ങൾ, ഇതിപ്പോ ഇത്രയും സമരങ്ങൾ നടക്കുമ്പോൾ എന്തുകൊണ്ട് സംസ്ഥാന സർക്കാർ ഈ വിഷയത്തിൽ ഇടപെടുന്നില്ല? സി പി എമ്മിന്റെ പാർട്ടിയാണല്ലോ ഭരിക്കുന്നത്. ഈ വിഷയത്തിൽ എന്തെങ്കിലും നടപടി എടുക്കുന്നുണ്ടോ? മന്ത്രിതലങ്ങളിൽ ഒന്നും നടക്കുന്നില്ല. അപ്പൊ ഞാൻ കൃത്യമായി, അല്ലെങ്കിൽ ഞങ്ങളുടെ പാർട്ടി കൃത്യമായി പറയുന്നത്, ഇവിടെ ഒരു അഡ്ജസ്റ്റ്മെന്റ് നടക്കുന്നുണ്ട്. യു എൽ സി സി എന്ന് പറയുന്നത് സർക്കാരിന്റെ അല്ലെങ്കിൽ സി പി എമ്മിന്റെ ഒരു ഈ കൊടുത്തിട്ടുള്ള ഈ കോൺട്രാക്ടർ, നമുക്കറിയാം, അത് സി പി എമ്മുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന
വാഗ്ഭടാനന്ദന്റെ കാലത്തുള്ള സഹകരണ സ്ഥാപനമാണ്.
ശരിക്കും ആയിരിക്കാം. പക്ഷെ നമ്മൾ സംശയിക്കുന്നു, എന്തുകൊണ്ട് സി പി എമ്മിന്റെ ഏരിയ സെക്രട്ടറി സമരത്തെ പൊളിക്കാനുള്ള ഒരു ഗൂഢപദ്ധതി തയ്യാറാക്കുന്നു? അതിന് എന്തിന് എ കെ എം അഷ്റഫും ബന്ധപ്പെട്ട ആളുകളും മൗനം പാലിക്കുന്നു?
കോർപ്പറേറ്റുകളുമായി ഒത്തുകളിച്ചുവെന്ന ആരോപണങ്ങൾക്ക് ജനാധിപത്യ രീതിയിൽ മറുപടി പറയാതെ ചോദ്യം ചെയ്തവരെ ഗ്രൂപ്പുകളിൽ നിന്ന് പുറത്താക്കുകയും സോഷ്യൽ മീഡിയകളിൽ തെറ്റായ പ്രചാരണം നടത്തി ആളുകളെ വിഭജിക്കുകയും ചെയ്തതിലൂടെ കാര്യങ്ങളെ ഏകപക്ഷീയമായി മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിച്ചതായും എസ് ഡി പി ഐ കുറ്റപ്പെടുത്തി. ഇതിൽ സി പി എം വ്യക്തമായ നിലപാട് വ്യക്തമാക്കേണ്ടതുണ്ടെന്നും ജനങ്ങൾക്ക് നേരിട്ട് ബാധിക്കുന്ന ഇത്തരം വിഷയത്തിൽ പാർട്ടിക്ക് ഒളിവിൽ കഴിയാനാവില്ലെന്നും എസ് ഡി പി ഐ ചൂണ്ടിക്കാട്ടി. സുബൈറിന്റെ ഏകപക്ഷീയ നടപടികൾക്ക് മുസ്ലിം ലീഗിലെ ചില ഭാരവാഹികളും മൗനാനുവാദം നൽകുന്നുവെന്നത് കൂടി ശ്രദ്ധേയമാണ്. ചെയർമാനും കൺവീനറും അടക്കം കമ്മിറ്റിയിലെ പ്രധാന ഭാരവാഹികൾ ഇതുവരെ വിഷയത്തിൽ പ്രതികരിക്കാതെ മൗനം പാലിക്കുന്നതും ജനാധിപത്യ വിരുദ്ധമാണ്. ജനങ്ങളുടെ വിശ്വാസത്തെയും സമരത്തിന്റെ ശക്തിയെയും തകർക്കുന്ന ഇത്തരം ശ്രമങ്ങളെ ജനാധിപത്യ വിശ്വാസികൾ ഒരുമിച്ച് ചെറുത്തു തോൽപ്പിക്കണമെന്നും സമരവിരുദ്ധ ശക്തികളെ തിരിച്ചറിയണമെന്നും എസ് ഡി പി ഐ ആവശ്യപ്പെട്ടു. വാർത്താ സമ്മേളനത്തിൽ പാർട്ടി മണ്ഡലം treasurer Thajudheen Uppala gate, S D P I Kumbla panchayat president Nasar Bambrana, Manjeshwaram panchayat secretary Riyas തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Kasaragod.